വിവാഹശേഷം ഒരു പുരുഷന് ഉണ്ടാകേണ്ട മാനസികമായിട്ടുള്ള മാറ്റങ്ങൾ എന്താണെന്നുള്ളത് നോക്കാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം വിവാഹം കഴിയുന്നു, അതുവരെയുള്ള ജീവിത രീതിയല്ല. അതായത് വിവാഹത്തിന് മുമ്പ് എന്താണ്, അച്ഛനും അമ്മയുണ്ട്, സ്വന്തം കുടുംബത്തിൽ അവരുടെ തണലിൽ വളരുന്നു, അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നു. പല കാര്യങ്ങളിലും അവർ എന്താണ് മകൻ്റെ കാര്യത്തിൽ അവരുടേതായിട്ടുള്ള തീരുമാനങ്ങളെടുക്കുന്നു. അങ്ങനെ പോകുന്നു. അവർ വിവാഹപ്രായമാകുമ്പോൾ ഒരു കുട്ടിയെ കണ്ടെത്തുന്നു. അവർ എല്ലാം ആലോചിച്ച് തീരുമാനിച്ച് വിവാഹം നടത്തുന്നു. എന്നാൽ വിവാഹം കഴിക്കുന്നതോടുകൂടി മറ്റൊരാൾ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനായി എത്തുകയാണ് ഒരുപാട് പ്രതീക്ഷകളുമായി. ഒപ്പം മറ്റൊരു വീട്ടിലെ മരുമകൻ എന്ന് പറയുന്നില്ല ഞാൻ, മകൻ കൂടി ആകുകയാണ്, അല്ലെങ്കിൽ മരുമകൻ കൂടി ആകുകയാണ്. അങ്ങനെ ഒരു സമയം അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ ഇവർക്കൊപ്പവും ഭാര്യയ്ക്കൊപ്പവും ഭാര്യയുടെ അച്ഛൻ്റെ അച്ഛനോ അമ്മയോ കുടുംബത്തിലുള്ള ഇവർക്കെല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരാളായി മാറുകയാണ്. മറ്റൊന്ന് സമൂഹത്തിനും തൊഴിലെടുക്കുന്ന ഇടത്തും എല്ലാം ഒരാൾ സഹകരിക്കുകയാണ്. നമ്മളെന്തൊക്കെ പറഞ്ഞാലും വിവാഹത്തോടു കൂടി ഭാര്യയ്ക്കൊരു പ്രത്യേക സ്ഥാനം നൽകേണ്ടതാണ്. കാരണം അവർ പുതുതായി വന്നെത്തിയതാണ് നിങ്ങളുടെ ജീവിതത്തിലേക്കല്ലേ. അപ്പോൾ അവർക്കൊരുപാട് എന്താണ് സംശയങ്ങൾ, ജീവിതം എങ്ങനെയായി മാറും, ഇയാൾ എങ്ങനെയുള്ള ഒരാളായിരിക്കാം എന്നൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ അവരെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്താണ് ആദ്യം ആ ചിന്തകൾക്കൊക്കെ ഒരു എന്താണ് കടിഞ്ഞാൺ ഇടുക എന്നുള്ളതാണ്. അനാവശ്യമായ ചിന്തകൾ വേണ്ട, ഞാനെപ്പോഴും നിനക്കൊപ്പം ഉണ്ടാകും എന്നുള്ള വാക്ക് നൽകുക, അങ്ങനെ പ്രവർത്തിക്കാൻ ശ്രമിക്കുക എന്നതാണ് ഭാര്യയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ, ഭാര്യയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ കാര്യം അല്ലേ. അതിനൊപ്പം വീട്ടുകാരെയും എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ അതിന് മാനസികമായിട്ട് തയ്യാറെടുക്കാൻ ഈ വ്യക്തിക്ക് കഴിയണം. അത് വിവാഹത്തിന് മുമ്പ് തന്നെ അയാൾ അത് മനസ്സിലാക്കേണ്ടതാണ്. ഇതുവരെ ജീവിച്ച രീതിയല്ല, കുറേ ആൾക്കാർ, ഒരാളെയല്ല, ഒരു പറ്റം ആളുകളെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് പറ്റണം. അപ്പം ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്ന രീതിയിൽ ജീവിച്ചു തുടങ്ങുക. പ്രശ്നങ്ങൾ തനിയെ വന്നോളൂ. അപ്പോഴെന്താണ്, അവിടെയും കൃത്യമായ തീരുമാനങ്ങളെടുക്കാൻ കഴിയണം.
എന്തിനേയും നേരിടാനുള്ള ഒരു കഴിവ് നമ്മൾ അപ്പോൾ നേടിയെടുക്കേണ്ടതുണ്ട്. അച്ഛൻ, അമ്മ എല്ലാവരും വേണം, ഭാര്യ വേണം, അല്ലേ? ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ പുതുതായിട്ട് വന്നു ചേരുന്നത് നിങ്ങളുടെ കുടുംബത്തിലേക്കൊരു പെണ്ണാണ്. പക്ഷേ ആ വീട്ടിൽ മറ്റുള്ളവരെല്ലാം ഉള്ളവരാണ്, നേരത്തെ ഉള്ളവരാണ്. അച്ഛനും അമ്മയുണ്ട്, അമ്മയ്ക്ക് അച്ഛനുണ്ട്, അച്ഛനും അമ്മയ്ക്കും മക്കളുണ്ട്, മക്കൾക്ക് അച്ഛനും അമ്മയുണ്ട്, അല്ലേ? അതാണ് ആ കുടുംബത്തിലെ അവസ്ഥ. പക്ഷെ വന്നു കയറുന്ന പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾ എല്ലാ രീതിയിലും ആശ്രയിക്കുന്നത് അവളെ വിവാഹം ചെയ്ത പുരുഷനെയായിരിക്കും. അപ്പോൾ ആ പ്രതീക്ഷകൾ, അതിൻ്റെ സ്ഥാനത്ത് ആശങ്കകൾ ഒന്നും തന്നെ വരുത്താതെ, അല്ലേ, അവൾക്കൊപ്പം നിന്ന് അവളെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നിടത്താണ് ഒരു പുരുഷൻ്റെ വിജയം എന്ന് പറയുന്നത്. പിന്നെ വാക്ക് തർക്കങ്ങളും മറ്റും കാര്യങ്ങളുമൊക്കെ ഉണ്ടാവും. പക്ഷെ അപ്പോഴൊക്കെ ഒരു മിതത്വം പാലിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ച് മുന്നോട്ട് പോവുക. എപ്പോഴും ചിന്തിക്കുക, ഇപ്പോൾ ഞാനൊരു മറ്റൊരു വ്യക്തിയെ കൂടി തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അയാളുടെ പ്രശ്നങ്ങൾ എൻ്റെയും പ്രശ്നങ്ങളാണ്. അയാൾക്കൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ ഞാനും ശ്രദ്ധിക്കണം എന്ന രീതിയിൽ ഓരോ പുരുഷന്മാരും ചിന്തിക്കുക. ഇത് വേറെയുണ്ട്, സ്ത്രീകളുടെ ചിന്താഗതികൾ മറ്റൊരെണ്ണത്തിൽ പറയാം.